നമസ്കാരം, PSC TRICKSിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ PSC നടത്തിയ എന്താണ് ചോദ്യങ്ങൾ, പി വൈ ക്യു ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും. ഇത്തരത്തിലുള്ള ചെറിയ വീഡിയോസ് ആയിരിക്കും ഇനി നിങ്ങൾക്ക് ലഭ്യമാവുക. ഓക്കെ അല്ലേ? അതുപോലെ currentaffairs ചോദ്യങ്ങളൊക്കെ, currentaffairs ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ അല്ലേ? യെസ്. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഒന്നാം ചോദ്യമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ് കൂട്ടുകാരെ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ സി റൂസോ ആണ് അല്ലേ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ് കൂട്ടുകാരെ? യെസ്, റൂസോ ആണ് അല്ലേ? നമുക്കറിയാം ആരാണ് റൂസോ. ഫ്രഞ്ച് ചിന്തകന്മാരാരൊക്കെയാണ്? റൂസോ, അതുപോലെ തന്നെ വോൾട്ടയർ, മൊണ്ടസ്ക്യൂ എന്നിവരൊക്കെ എന്നിവരാണ് എന്നീ മൂന്ന് മൂവരെയാണ് ഈ ഫ്രഞ്ച് ഫ്രഞ്ച് തത്വചിന്തകന്മാർ എന്നറിയപ്പെടുന്നത് അല്ലേ? നമുക്ക് നോക്കാം, ഇവയുമായി ബന്ധ ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഏതാനും പോയിന്റുകൾ PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ, നമ്മൾ ആദ്യം പഠിക്കുന്നത് റൂസോയെ കുറിച്ചാണല്ലേ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാണ് കൂട്ടുകാരെ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ് കൂട്ടുകാരെ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ, യെസ്, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോ ആണല്ലേ? ഈ റൂസോ ജനിച്ചത് എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലാണ്. റൂസോ ജനിച്ചത് സ്വിറ്റ്സർലൻഡിലാണ്. ഇനി ഈ റൂസോയുടെ ആശയങ്ങളാണ് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത്. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഓർത്തു വെക്കുക. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന റൂസോ ആണ്. ഈ റൂസോ ജനിച്ചത് സ്വിറ്റ്സർലൻഡിലാണ്. ഇനി ഈ റൂസോയുടെ ആശയങ്ങളാണ് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത് എന്ന കാര്യം കൂടി എന്താക്കണം, നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി ഈ റൂസോയുടെ പ്രസിദ്ധമായ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. ഇത് എത്രയോ തവണ PSC ചോദിച്ചാണ്. റൂസോയുടെ പ്രസിദ്ധമായ കൃതി ഏതെന്ന് ചോദിച്ചു. ഏതാണ്? Social contract. റൂസോയുടെ പ്രസിദ്ധമായ കൃതി ഏതെന്ന് ചോദിച്ചാൽ പറയണം സോഷ്യൽ കോൺട്രാക്റ്റ് ആണല്ലേ? ഇനി ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ് കൂട്ടുകാരെ? അതും റൂസോ ആണ്. ചോദിച്ചില്ലടാ, എത്രയോ തവണ PSC ചോദിച്ചു. എന്താണ് റൂസോ ചോദിച്ചു പറഞ്ഞത്? എന്താണ്? ജനങ്ങളാണ് പരമാധികാരി എന്ന് പറഞ്ഞാലാണ് റൂസോ ആണല്ലേ? The social contract French വിപ്ലവത്തിന്റെ ബൈബിൾ എന്നും ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നിങ്ങനെ അറിയപ്പെടുന്നു. The social contract അറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നും ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നിങ്ങനെ അറിയപ്പെടുന്നു. പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? The social contract എന്നാണ് the social French വിപ്ലവത്തിന്റെ ബൈബിൾ എന്നും ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നിങ്ങനെ അറിയപ്പെടുന്നത് the social contract ആണല്ലേ? The social contract. ഇനി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയ കൃതിയാണ് എമിലി. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയ കൃതിയാണ് എമിലി. എമിലി മനസ്സിലാകുന്നില്ലേ? വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് റൂസോ എഴുതിയ കൃതിയാണ് കൂട്ടുകാരെ എമിലി. ഇനി റൂസോയുടെ ആത്മകഥയാണ് കുംഭസാരങ്ങൾ. ഇതും പി എസ് സി ചോദിക്കാറുള്ള ചോദ്യമാണ്. റൂസോയുടെ ആത്മകഥയാണ് കുംഭസാരങ്ങൾ. കുംഭസാരങ്ങൾ. ഓക്കെ അല്ലേ? ഇനി ജനങ്ങളും ഭരണാധികാരികളും തമ്മിലുള്ള സാമൂഹിക കരാറിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സർക്കാർ സംവിധാനത്തെ മുന്നോട്ട് വെച്ച തത്വചിന്തകനാണ് അരി റൂസോ. ആരാണ്? റൂസോ. ജനങ്ങളും ഭരണാധികാരികളും തമ്മിലുള്ള സാമൂഹിക കരാറിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സർക്കാർ സംവിധാനത്തെ മുന്നോട്ട് വെച്ച തത്വചിന്തകൻ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് റൂസോ ആണല്ലേ. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറയുന്നത് ആരാണ്? അതും നമ്മുടെ റൂസോ ആണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറഞ്ഞ ആരാണ് കൂട്ടുകാരെ? യെസ്, നമ്മുടെ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറയുന്നതും ആരാണ് കൂട്ടുകാരെ? യെസ്, നമ്മുടെ റൂസോ ആണ്. ഇനി മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞതും ആരാണ്? റൂസോ ആണ്. ആരാണ്? റൂസോ ആണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞാരാണ്? അത് റൂസോ ആണ്. ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങളാണ് പരമാധികാരി എന്ന് അഭിപ്രായപ്പെട്ടതും റൂസോ ആണ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. ഇനി മോണ്ടസ്ക്യൂ ആരാണ്? യെസ്, മോണ്ടസ്ക്യൂ മുന്നേ നമുക്ക് വോൾട്ടയറെ കുറിച്ച് പഠിക്കാം അല്ലേ? വോൾട്ടയർ. ഇവിടെ വോൾട്ടയറുടെ യഥാർത്ഥ നാമം ആരാണ്? ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നാണ് യഥാർത്ഥ നാമം, ഫ്രാങ്കോയിസ് മേരി അറൌട്ട്. ഇനി പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകൻ ആരാണെന്ന് പി എസ് ചോദിച്ചു. ആരാണ്? പുരോഹിതന്മാരെ പുരോഹിതന്മാരുടെ ചൂഷണ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനാണ് ഹരി വോൾട്ടയർ അല്ലേ? ഇനി ഫ്രഞ്ച് ചിന്തകനായ വോൾട്ടയർ യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. ഫ്രഞ്ച് ചിന്തകനായ വോൾട്ടയർ യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവയെ പ്രോത്സാഹിപ്പിച്ചു അല്ലേ? നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയുവാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി ഞാൻ മരണം വരെ പോരാടും എന്ന് പറയുന്നത് ആരാണ് കൂട്ടരെ? വോൾട്ടയർ ആണ്. നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയുവാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി ഞാൻ മരണം വരെ പോരാടും എന്ന് പറയുന്നത് ആരാണ്? വോൾട്ടയർ ആണല്ലേ? യെസ്. അതിനു മുന്നേ നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണ്? യെസ്, നമ്മൾ നമ്മുടെ secretariat assistant secretariat assistant secretariat assistant അതുപോലെ നമ്മുടെ എന്താണ് നമ്മുടെ എസ് ഐയുടെ എസ് സെക്രട്ടറി അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ എസ് ഐയുടെ പ്രിലിംസ് റിസൾട്ട് വന്നു. അപ്പം നിങ്ങൾ ഈ സെക്രട്ടറി അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ എസ് ഐ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന, മെയിൻസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് currentaffairs currentaffairs ആവശ്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ എന്താണ് നമ്മൾ already C P O S M ബാച്ചിൽ കറണ്ട് അഫയേഴ്സിൻ്റെയും ഒരു ബാച്ച് നമ്മൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത കൂട്ടുകാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് നമ്മൾ നമ്മൾ currentaffairs രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ടു ജൂൺ വരെയുള്ള ജൂൺ വരെയുള്ള currentaffairs, ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സിനാണ് നിങ്ങളിൽ നിന്നും എന്താണ് പൈസ ഈടാക്കുന്നത്. ഇതിൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫിന് പി ഡി എഫ് മാത്രമായിരിക്കും, ക്ലാസ്സുകളായിരിക്കില്ല. കറണ്ട് അഫയേഴ്സിന് ആവശ്യമായ പൈസ എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം. അത് എത്രയാണ്? അത് എസ് അമ്പത്തി അഞ്ച് രൂപയാണ്. currentaffairs അമ്പത്തഞ്ച് രൂപയാണ്. നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം കഴിയുന്നത് വരെയായിരിക്കും നിങ്ങൾക്ക് ആ എന്താണ് ആ ചാനൽ അവൈലബിൾ ആവുക. അതുപോലെ നമ്മൾ ഒരുപാട് നമ്മൾ സെക്രട്ടറി പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പി ഡി എഫുകൾ, അത് നമ്മൾ ഈ അമ്പത്തഞ്ച് രൂപ എന്ന കറണ്ട് അഫയേഴ്സിനായിരിക്കും നമുക്ക് എനിക്ക് കിട്ടുന്ന എല്ലാ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫിനായിരിക്കും ഈ അമ്പത്തഞ്ച് രൂപ നിങ്ങൾ ഈടാക്കുന്നത്. പകരം കൂടാതെ പകരമല്ല കൂടാതെ നിങ്ങൾക്ക് ആവശ്യമായ സെക്രട്ടറി അസിസ്റ്റൻ്റ് അതുപോലെ തന്നെ സി പി ഒ പരീക്ഷയ്ക്ക് ആവശ്യമായ എനിക്ക് ലഭ്യമാകുന്ന പരമാവധി currentaffairs നിങ്ങൾക്ക് എന്തായിരിക്കും P D F current current affairs അതുപോലെ തന്നെ മറ്റു P D F P D എഫുകളും നമ്മുടെ ചാനൽ ലഭ്യമായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഉണ്ടെങ്കിൽ എന്താക്കുക, അതുപോലെ നമ്മൾക്ക് ബി എൻ എസിൻ്റെ ബി എൻ എസിൻ്റെ പി ഡി എഫ്, അതുപോലെ തന്നെ ബി എസ് എന്റെ ബി എൻ എസ് എസ്, അതുപോലെ തന്നെ ബി എസ് എ തുടങ്ങിയ അവയുടെ പി ഡി എഫുകളും, അതുപോലെ എന്തൊക്കെ കിട്ടും നിങ്ങൾക്ക് നമ്മുടെ സൈക്കോളജി സൈക്കോളജിയുടെ പി ഡി എഫും അത് നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെയ്ഡ് ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അമ്പത്തഞ്ച് രൂപയാണ്. ജോയിൻ ചെയ്യുക, അതിൻ്റെ എന്താണ് അതിൻ്റെ ഗുണം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ, യെസ്, അപ്പം പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക, ഒരു നിർബന്ധവുമില്ല. currentaffairs ആയിരിക്കും, കറണ്ട് അഫയേഴ്സിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ, അതായത് ജൂലൈ ഓഗസ്റ്റ് അല്ലേ, ജൂലൈ ഓഗസ്റ്റ് വരെയുള്ള currentaffairs നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് അറിയാം, കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ full current affairs full current affairs ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒക്കെ പി ഡി എഫ് അതിൽ ഇട്ടിട്ടുണ്ട് അതിലിട്ടിട്ടുണ്ട് നമ്മുടെ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒക്കെ ഇപ്പോൾ ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ ഇന്ന് രാവിലെ വരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ പി ഡി എഫിലൊക്കെ എനിക്ക് കിട്ടുന്ന പി ഡി എഫിലൊക്കെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എത്രയാണ്? തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന നമ്പറിലേക്ക് യെസ് നിങ്ങൾ അയക്കുമ്പോഴേ ഡിഗ്രി ബാച്ച് എന്നും കൂടി അയക്കണേ, ഹായ് അയക്കുക, അതുപോലെ ഡിഗ്രി ഡിഗ്രി മെയിൻസ് എന്നും കൂടി അയക്കുക. അപ്പം എനിക്ക് മനസ്സിലാവേണ്ടേടാ, മനസ്സിലാവേണ്ടേ നമ്മുടെ മറ്റു ബാച്ചാണോ അല്ലെങ്കിൽ ഇത് ഡിഗ്രി ബാച്ചാണോ, അത് പ്രത്യേക ഗ്രൂപ്പ് ആയിരിക്കൂലേ. അപ്പം ഡിഗ്രി ബാച്ചാണോ അതുപോലെ മറ്റ് നമ്മുടെ A S M C P O ബാച്ചാണോ നിങ്ങൾക്ക് മനസ്സിലാവേണ്ടേ. യെസ്, അതിനാണ് അത്തരത്തിൽ പറയുന്നത്. ജോയിൻ ചെയ്യുന്ന താല്പര്യമുള്ള കൂട്ടുകാർ അതിലേക്ക് ഹായ് ഒരു ഡിഗ്രി മെയിൻസും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ക്ലാസ്സിലായിരിക്കില്ല, പി ഡി എഫിലായിരിക്കും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന. അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിൻ, അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിലെ ഫുൾ കറണ്ട് അഫയേഴ്സും നമ്മൾ എന്താണ് തരും, ഫുൾ കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് തരും. അതുപോലെ പി എസ് സി തൊഴിൽ വാർത്ത, തൊഴിൽ വീതി എന്നിവയുമായി ബന്ധപ്പെട്ട് P S C മോഡൽ ക്വസ്റ്റ്യൻസും അതും അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. യെസ്, അപ്പോൾ അതിൻ്റെ പ്രത്യേക വീഡിയോ വേണമെങ്കിൽ ഞാൻ എന്താക്കാം, അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് ഡിഗ്രി മെയിൻസ് എന്ന് പറഞ്ഞ് എന്താക്കുക, ഒരു മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ വേണമെങ്കിൽ കോൾ ചെയ്യലേ. യെസ്, ഇനി മൊണ്ടസ്ക്യൂ അല്ലേ? മൊണ്ടസ്ക്യൂ എന്താണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് മൊണ്ടസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് മൊണ്ടസ്ക്യൂ. ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി വേർതിരിക്കണമെന്ന് വാദിച്ചു അല്ലേ? ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി വേർതിരിക്കണമെന്ന് വാദിച്ചു. പ്രധാന കൃതിയാണ് നിയമങ്ങളുടെ അന്തസത്ത. അന്തസത്ത പ്രധാന കൃതിയാണ് നിയമങ്ങളുടെ അന്തസത്ത, the spirit of law. എന്താണ്? The spirit of law. Okay അല്ലേ? യെസ്, ഇനി കൂടുതൽ പോയിന്റ്സ് നമ്മൾ ഇതിൽ എന്താണ് ആഡ് ചെയ്യേണ്ടതല്ലേ? ഇനി പി എസ് സി കുറിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതിനാണ് നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞാലാണ് അത് ലൂയി പതിനാലാമൻ. ആരാണ്? ലൂയി പതിനാല്. ലൂയി പതിനാലാമൻ. എന്താണ്? ഞാനാണ് രാഷ്ട്രം, രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനാറാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനാറാമനാണ്. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനിയും പ്രശസ്തമായ നോവലായ പ്രശസ്ത നോവലായ A Tale of Two Cities French വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച നോവലാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? പ്രശസ്ത നോവലായ A Tale of Two Cities French വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച നോവലാണ്. ഇനി ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നഭിപ്രായപ്പെട്ടത് ആസ്ട്രിയൻ ഭരണാധികാരിയായ ആരാണ്? മെറ്റേണിക് ആണ് അല്ലേ? മെറ്റേണിക് ആണ്. ഇതും പി എസ് ചോദിച്ചല്ലേ? പി എസ് ചോദിച്ചാണ്. എന്താണ്? ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നഭിപ്രായപ്പെട്ടത് ആസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേണിക് ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവമാണ് പാരീസ് കമ്മ്യൂണൽ എന്നറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് വണ്ണിൽ പി എസ് സി ചോദിച്ച ചോദ്യമാണ്, പതിനെട്ടാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? അത് നമ്മുടെ ആണ് ജീൻ ജാക്വസ് റൂസോ അല്ലേ? ജു റൂസോ അല്ലെങ്കിൽ ജീൻ ജാക്വസ് റൂസോ ആണ്. അതുപോലെ തന്നെ ബാസ്റ്റീലിന്റെ പതനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ പറയണം അത് ഫ്രഞ്ച് വിപ്ലവം. ബാസ്റ്റീലിന്റെ ബാസ്റ്റീലിന്റെ പതനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഫ്രഞ്ച് വിപ്ലവം അല്ലേ? ഇനി മറ്റു ചോദ്യം ചോദ്യമാണ്, യെസ്, എന്താണ്? ഫ്രഞ്ച് വിപ്ലവ കാലത്ത് പൗരനായ ടിപ്പു എന്ന പേര് സ്വീകരിച്ച ടിപ്പു സുൽത്താൻ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിൽ അംഗമാവുകയും ചെയ്തു. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയൻ അംഗമായതാരാണ്? അത് നമ്മുടെ ടിപ്പു സുൽത്താനാണ്. ഇത്രയും കാര്യങ്ങളാണ് പി എസ് സി ചോദിച്ചിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ച ചോദ്യങ്ങൾ. അപ്പം എന്താണ്, ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യുക? നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ currentaffairs ആയിരിക്കും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭ്യമാവുക. അതുപോലെ തന്നെ മറ്റു ജി കെ ചോദ്യങ്ങളായിക്കോട്ടെ, പി വൈ ക്യു ചോദ്യങ്ങളും നിങ്ങളുടെ നമ്മുടെ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ ഡിഗ്രി ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം, അതുപോലെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് ഡിഗ്രി മെയിൻസ് എന്ന് വാട്സപ്പ് ചെയ്യുക. അമ്പത്തി അഞ്ച് രൂപയാണെന്ന കാര്യം കൂടി ഓർത്ത് വെക്കുക. വെറും അമ്പത്തി അഞ്ച് രൂപ. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see.